കോർണർ പിടിഎ ചേർന്നു. പീച്ചി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിലാണ് കോർണർ പിടിഎ ചേർന്നത്. വിലങ്ങന്നൂർ സെന്ററിൽ വെച്ച് നടന്ന കോർണർ പിടിഎ പഞ്ചായത്ത് അംഗം ബാബു തോമസ് ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് മുബീന നസീർ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക K M Daisy, PTA vice president Rajesh, MPTA president Shilpa Shibu, OSA president Siju master, വികസന സമിതി convener Chacko Abraham, senior assistant Sharmila teacher, PTA executive അംഗങ്ങൾ, മാതാപിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, നിലവിലെ വിദ്യാർത്ഥികൾ, പ്രദേശവാസികൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വിദ്യാർത്ഥികളായ അനിറ്റ ജോബി, സൗരവ് സുരേഷ്, അഭിനവ് ചെറിയാൻ, പാർവതി, നവമി എന്നിവർ വിദ്യാലയ മികവുകൾ അവതരിപ്പിച്ചു. വീഡിയോ പ്രസന്റേഷന് ശേഷം വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
പാവപ്പെട്ടവരിൽ ഏറ്റവും പാവപ്പെട്ടവരായ കുട്ടികളെ ഏറ്റവും മികവുറ്റ രീതിയിൽ അവർക്ക് ആവശ്യമായ വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് പാണഞ്ചേരി പഞ്ചായത്തിൽ തന്നെ ഏറ്റവും നല്ല ഒരു സ്കൂളായി പ്രവർത്തിച്ച പീച്ചി ഗവൺമെന്റ് സ്കൂൾ. നമുക്കറിയാം, ഇന്ന് മറ്റ് പലവിധ സ്കൂളുകൾ തുടങ്ങിയപ്പോൾ ആ സ്കൂളുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന കുട്ടികളെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പ്രതിമാസം ഫീസ് കൊടുത്തുകൊണ്ട് എത്രയോ കുട്ടികള് ഫീസ് പോലും കൊടുക്കുവാൻ പറ്റാത്ത രീതിയിൽ ഇന്ന് ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമുക്ക് നിലവിലുള്ളത്. എന്നാൽ നമ്മുടെ മുറ്റത്തുള്ള ഒരു സ്കൂള് ഒരു രൂപ പോലും ചിലവില്ലാതെ ഏറ്റവും മികവാർന്ന അധ്യാപകർ കുട്ടികളെ പഠിപ്പിക്കുന്ന ഈ സ്കൂളിൽ നമ്മുടെ കുട്ടികൾക്ക്, നേരത്തെ ഇവിടെ പിടിഎ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ.